ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു, CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Madavoor Qafilaയുടെ പുതിയൊരു അനുഭവത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അൽഹംദുലില്ലാ, ഇന്ന് കണ്ണൂർ ജില്ലയിൽ മുണ്ടേരിയിലുള്ള മുഹമ്മദ് കുട്ടിക്കാനെ കാണാൻ വേണ്ടി വന്നതാണ്. ഇവിടെ അടുത്തൊരു സ്ഥലത്ത് ശൈഖുനയുമായി ബന്ധപ്പെട്ട ഒരാളെ കണ്ടപ്പോഴാണ് അവിടുത്തെ സംസാരത്തിൽ മനസ്സിലായത്. ഞാൻ ചോദിച്ചപ്പോൾ CM വലിയുള്ളാനെ ആദ്യമായി കണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിൽ മുഹമ്മദ് കുട്ടിക്കാടെ ഒരേ ഉപ്പയൊക്കെ ഉള്ള സമയത്ത് ഇവിടെ ഒരാഴ്ചത്തോളം വന്ന് ശൈഖുന താമസിച്ചിട്ടുണ്ട്. ആ കാലത്താണ് ഞങ്ങൾ ശൈഖുനയെ പരിചയപ്പെടുന്നതെന്ന്. അപ്പോൾ ഞാൻ അവരോട് സംസാരം കഴിഞ്ഞതിന് ശേഷം ഇവരെക്കുറിച്ച് തിരക്കി. അൽഹംദുലില്ലാ, ഇന്ന് ശൈഖുന താമസിച്ച ഈ വീടല്ല, മുമ്പത്തെ തറവാട് വീട്, അവിടെയാണ് ശൈഖുന വന്നത് ഈ ഭൂമിയിൽ. അപ്പോൾ അൽഹംദുലില്ലാ, അവരുടെ മകൻ ശൈഖുനയെ കണ്ട ഒക്കെ നമ്മുടെ കൂടെയുണ്ട്. ഓരോട് തന്നെ നമുക്ക് ചോദിക്കാം. എന്തൊക്കെയാ റാഹത്തല്ലേ, സന്തോഷമല്ലേ?
അൽഹംദുലില്ലാ. ആ
എന്തായാലും നിങ്ങളെ കാണാൻ വന്നത് ശൈഖുന ഇവിടെ വന്ന് എന്നുള്ള ഒരൊറ്റ കാരണത്തോളാണല്ലോ, നിങ്ങൾ അവരോട് ബന്ധപ്പെട്ടെന്നുള്ളൊരു കാരണത്താലേ. അപ്പോൾ ആ അനുഭവങ്ങളൊക്കെ നമുക്കും അറിയണം. കാണാൻ ഭാഗ്യമില്ലാത്ത നമ്മളെ പോലുള്ള ആളുകൾക്ക്, ഒരുപാട് ആളുകൾക്ക് നിങ്ങൾ ശൈഖുനയുമായി നേരിൽ അനുഭവിച്ച അനുഭവം കേൾക്കാൻ വലിയ സന്തോഷമുണ്ട്. അപ്പോൾ മടവൂർ ശൈഖുന നിങ്ങളുടെ വീട്ടിൽ ഈ പഴയ തറവാട്ടിലേക്ക് വരാനുള്ള കാരണം എന്തായിരുന്നു?
അതായത് 75-ലാണ് അതിനെ ഇവരെ പറ്റി അറിയുന്നത്.
75-ല്
75-ൽ എനിക്ക് ഇരിട്ടിയിൽ കച്ചവടമുണ്ടായിരുന്നു.
ഇരിട്ടിയില്ല,
അവിടുന്ന് ജുമാഅത്ത് പള്ളിയിലെ ഖത്തീബായിട്ട് സംസാരിക്കുന്ന കൂട്ടത്തിൽ ഇങ്ങനെ ഒരാൾ സംസാരിച്ച്, അങ്ങനെ അതേ
ഇരിട്ടി ജുമാഅത്ത് പള്ളിയില.
ഖത്തീബ് ആയിട്ട് സംസാരിക്കുമ്പോൾ കുറച്ച് സമയം പള്ളിയിൽ പോയാലും നിസ്കാരത്തിന് പോയാൽ ഇങ്ങനെ ആരും സംസാരിക്കും.
ആ
ആ രീതിയിൽ സംസാരിക്കും. ഇങ്ങനെ ഒരു ചരിത്രം അദ്ദേഹം പറയും, ഇങ്ങനെ ഒരാളുണ്ട്, അങ്ങനെ കുറച്ച് പ്രത്യേകതയുള്ള ആളാണ് അങ്ങനെ അങ്ങനെ. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ ഇപ്പോൾ കാണാൻ പോയി. അല്ല, ഇങ്ങനെ ഇതിൽ സാധാരണ പോകാറുണ്ട്,
ആര്? CM ഒരു
അങ്ങനെ പേട്ടൊക്കെ അങ്ങോട്ടെല്ലാം കൊടകിലേക്കെല്ലാം പോകാറുണ്ട് പോലും. അങ്ങനെ ആ ഇരുട്ടിയിൽ അവിടെ കയറാറുണ്ട്. അങ്ങനെ യാദൃശ്ചികമായിട്ട് ഒരു മാസം കഴിഞ്ഞപ്പോൾ ഒരു 10-11 മണി സമയത്ത് കാണാം അങ്ങനെ വന്നിട്ട് അവിടെ കയറുന്നു മൂത്രമൊഴിക്കാൻ വേണ്ടിയാണ് ആ പള്ളി കയറുന്നത്.
ആ പള്ളിയിൽ കയറി. ആ, നിങ്ങൾ ആ സമയത്ത് പള്ളിയിലുണ്ട്.
അപ്പോൾ ഞാനുണ്ട് അവിടെ, ഞാൻ ഈ ഉസ്താദുമായിട്ട് സംസാരിക്കുന്നുണ്ട്.
ആ
അപ്പോൾ ആ നമ്മളന്ന് പറഞ്ഞ മടവൂർ അങ്ങ് വരുന്നത്.
ആ, മാഷാ അല്ലാ.
പക്ഷെ അന്നേരമൊന്നും എൻ്റെ മനസ്സിലത്ര വലിയൊരു ആണെന്നില്ല.
ആളാണെന്ന് അറിയില്ല. ആ.
അപ്പോൾ ഏത് സംഗതി പറഞ്ഞു കേട്ടത് പല ചരിത്രങ്ങൾ കേട്ട കൂട്ടത്തിൽ എന്നോ നമുക്കൊന്ന് വീട്ടിലേക്ക് ക്ഷണിക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്.
ഉം.
അപ്പോൾ അവിടുന്ന് കഴിയില്ല, അവിടെ മൂന്നാലാൾ കൂടെ ഉണ്ട്. പിന്നെ അത് അവരങ്ങനെ മൂത്രമൊഴിച്ച് പോകുന്ന അങ്ങനെ സ്ഥലം ചൊല്ലി കൈ പിടിച്ച് അങ്ങനെ അവിടെ വിട്ടു. അപ്പോൾ
അപ്പോൾ CM കൂടെ മൂന്നാല് ആളുകളും ഉണ്ട്.
ആ രണ്ട് മൂന്നാളുണ്ട്.
ഉം.
അപ്പോൾ അതിൽ ഒരു മമ്മൂട്ടി മൂപ്പനുണ്ട് കൂടെ, കോഴിക്കോട് മമ്മൂട്ടി, ആ ഇടിയങ്കര.
ആ, കോഴിക്കോട് ഇടിയങ്കര
അപ്പോൾ ഇവരെ പറ്റി പിന്നെ നമുക്കിവിടെ മാവൂർ അബ്ദുറഹ്മാൻ മുസ്ലിം എന്ന് പറഞ്ഞാൽ നമ്മൾ സ്ഥിരമായിട്ട് ബന്ധപ്പെടുന്ന ഇവിടെ വയതിനെല്ലാം വരുന്ന മുസ്ലിമുണ്ട്. മാവൂർ കൽപ്പള്ളി, ഇല്ലില്ല മരണപ്പെട്ടു.
ഇന്നുണ്ടോ? ഉം.
അപ്പോൾ മൂപ്പറുമായിട്ട് നമ്മൾ നല്ല ബന്ധമാണ്. അപ്പോൾ മൂപ്പരോട് ഈ കാര്യം അന്വേഷിച്ചപ്പോൾ ആ ഒരാളുണ്ട്, ശരി ഇൻഷാ അല്ലാഹ് നമുക്ക് കണക്ട് ചെയ്യാം, ഇവിടെ കൂട്ടി വരാമെന്ന് പറഞ്ഞു. അത് അവിടുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ അയാൾ കൂത്തുപറമ്പിൽ, അയ്യാരെ പേര് ഓർമ്മ വരുന്നില്ല, തൊക്കിലാണെങ്കിൽ അടുത്തിട്ട് അയ്യാരെ വീട്ടിൽ ഇന്ന ദിവസമുണ്ട്, അവിടെ പോയിട്ടൊന്ന് കണ്ടിട്ട് സംസാരിച്ചിട്ട് ഡേറ്റ് വാങ്ങിക്കോ എന്ന് തന്നെ എന്നെ ഈ മാമൂർ വിളിച്ചു പറഞ്ഞു.
ഉം.
അങ്ങനെ ഞാൻ അന്വേഷിച്ച് കൂത്തുപറമ്പ് ഒരു അബു അയ്യൻ എന്ന് പറഞ്ഞു, അത് കണ്ണൂർ.
കൂത്തുപറമ്പ് കണ്ണൂരല്ലേ? ആ.
ആ വീട്ടിലേക്ക് പോയി. അപ്പോൾ അവിടെ ഉണ്ട്. അങ്ങനെ കയറി സ്ഥലം കൈ വിളിച്ച് സഭാസ് ചെയ്ത് എവിടുന്നാ വരുന്നത് വെച്ച് ഞാൻ പറഞ്ഞ് മുണ്ടേരി നിന്ന്.
ഓ, ഷെയ്ഖുനെ വെച്ച് എവിടുന്നാ വരുന്നത്?
ആ എന്താ കാര്യം?
ആ.
അല്ല, ഒന്ന് നമ്മൾ വീട്ടിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി വന്നതാണ്, ഒന്ന് വരണം. ഇപ്പം വരാൻ പറ്റില്ല, ആ പിന്നെ പറയാൻ തന്നെ അത്രയേ ഉള്ളൂ, കൂടുതൽ പറയുന്നില്ല. അപ്പോൾ കൂടെയുള്ള ഖാദിമുണ്ട്.
ഉം.
അപ്പോൾ ഞാൻ ചോദിച്ച് എന്താ ഇവരെ ഞങ്ങൾക്ക് കിട്ടാൻ വഴി? അപ്പോൾ പറഞ്ഞാന്ന് മമ്മൂട്ടി മൂപ്പൻ്റെ വീട്ടിൽ പോയിട്ട് അവിടുന്ന് സെറ്റാക്കിയാലേ ശരിയായി കിട്ടുള്ളൂ എന്ന്.
ഓ, അപ്പോൾ അവരെ വീട്ടിൽ കൊണ്ടുവരണമെന്നുള്ള ആഗ്രഹമായിരുന്നു നിങ്ങളുടേത്. മാഷാ അല്ലാ. ആ.
അപ്പോൾ അങ്ങനെ പോയി, ഞാൻ കോഴിക്കോടേക്ക് പോയി.
പോയി.
ആ മമ്മൂട്ടി വീട്ടിൽ താമസിക്കുന്ന സമയം നോക്കിയിട്ട് ദിവസം നോക്കിയിട്ട് പോയി. അപ്പോൾ
അപ്പോൾ വെറുതെ ഉള്ള വിളിയല്ല, ഫോർമാറ്റുകളുള്ള വിളിയല്ല, നമുക്ക് ശരിക്കും ഷെയ്ഖുനാനെ ഇവിടെ എത്തിക്കണമെന്നുള്ള ആഗ്രഹം.
പ്രത്യേകം അത് ആഗ്രഹം തന്നെ. ആ അതെ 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 അത് പോയി ചില ചരിത്രങ്ങൾ പറഞ്ഞ് കേട്ടപ്പോൾ കൊണ്ടുവരണമെന്നൊരാഗ്രഹം വന്ന് അങ്ങനെ കോഴിക്കോട് ഇടിയങ്ങര മമ്മൂട്ടി മൂപ്പൻ്റെ വീട്ടിലേക്ക് പോയി.
അതെ, അതാണല്ലോ കോഴിക്കോടേക്ക് വീണ്ടും പോകണം വിളിക്കാൻ വേണ്ടി. ആ, അതെ അതെ അതെ.
അവിടെ നിന്ന് വേറെ കണ്ട് സംസാരിച്ചു. അപ്പോൾ മൂപ്പർക്ക് നല്ല ഓർമ്മയുണ്ട്, ഞാനിത് ഇപ്പറഞ്ഞത് അവിടെ ഓർമ്മയുണ്ട്. ഞാൻ പിന്നെ കൂത്തുപറമ്പിൽ ഇന്ന വീട്, ആ എന്താ വന്നത് പിന്നെ? അല്ല, ഒന്ന് നിങ്ങൾ നമ്മളെ വീട്ടിലേക്കൊന്ന് വരണം, അതിനുവേണ്ടി വന്ന. അപ്പോൾ അവിടുന്ന് റമദാന് ശേഷം പിന്നെ രാത്രി റമദാൻ മുമ്പാണ് ഞാൻ. അപ്പോൾ റമദാൻ കഴിഞ്ഞിട്ടപ്പോൾ ഇന്ന ദിവസം വരാം, ആ ദിവസം വന്നു.
ദിവസം പറഞ്ഞു. ആ,
അപ്പോൾ അത് ഞാൻ ഈ മാവൂർ അബ്ദുൽ മുസ്ലിം വിവരം അറിയിച്ചു, ഇങ്ങനെ സമ്മതം കിട്ടിയിട്ടുണ്ട്, നിങ്ങൾ ഇനി ബാക്കിയുള്ള മമ്മൂട്ടി മൂപ്പനും കണ്ട് ഏർപ്പാടാക്കണം, ഇല്ലാണ്ടായി പോയി ഓൾറെഡി ഞാൻ റെഡി.
ആ ഉസ്താദെ വിളിച്ചു പറഞ്ഞേ. ഉം.
അങ്ങനെ റമദാൻ കഴിഞ്ഞ് അതിനുള്ള പദ്ധതി കാറ് വേണം. പിന്നെ മൂപ്പര് ഈ മൂത്രത്തിൻ്റെ എന്താ അസുഖമുണ്ടോ ഇല്ല മൂത്രമൊഴിച്ചുകൊണ്ടിരിക്കണം, അങ്ങനെ ഒരു വിഷമമുള്ളതുകൊണ്ട് കാറും വെള്ളം റെഡി വേണം.
ഉം.
അങ്ങനെ ഞാനിവിടുന്ന് കാറുമാക്കിയിട്ട് പോയി ഈ അബ്ദുൽ മുസയെ ഏൽപ്പിച്ച് മൂപ്പറും പിന്നെ ഒന്ന് രാത്രി ഞാൻ ആ മൂപ്പരെ വീട്ടിൽ താമസിച്ച് മാവൂര്. അത് 76-ലായി സംഭവം,
ഉം.
76 ലാസ്റ്റാണ് തോന്നുന്നു, കൃത്യമായിട്ട് ഡേറ്റൊന്നും വെച്ചിട്ടില്ല.
ഉം.
അന്ന് രാത്രി മാവൂരിൻ്റെ വീട്ടിലടുത്ത് താമസിച്ച്. അപ്പോൾ ഇടിയങ്ങര അന്ന് അപ്പോൾ അവിടെ ഇടിയങ്ങര ഉണ്ടാവുമെന്ന് വെച്ചാൽ പോകും.
അന്ന് രാത്രി മാവൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത്. ആ.
അപ്പോൾ അവിടെ അന്ന് പിന്നെ ഇവിടെ ഉള്ളത് മാവൂര് കടുവിനപ്പുറം ഒരാൾ വീട്ടിലെ ഉള്ളതെന്ന് പറഞ്ഞ് മാവൂര് പാടത്തേക്ക് വന്നിരുന്നു.
ഉം.
മൂപ്പർ വന്നാലേ അറിയുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ആടെ ഉണ്ടെന്ന് വിവരം കൊടുത്തിട്ട് അപ്പോൾ ആടത്തേക്ക് പോവാം, നാളെ രാവിലെ അവിടെ നിന്ന് കൂട്ടി പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മൂപ്പർ വീട്ടിൽ താമസിച്ചിട്ട് അവിടുന്ന് ഒരു കടുമാറി അപ്പുറം പോയി ആ വീട്ടിൽ പോയി രാവിലെ അങ്ങനെ അവിടുന്ന് കൂട്ടി അതിൻ്റെ വീട്ടിൽ ഇവിടെ എത്തുമ്പോഴേക്ക് 2:30-3 മണി ഉച്ചക്ക്.
ഉം.
ഇത് വരുന്നത് ഞാൻ ഒന്ന് രണ്ടോ ഈ അറിയപ്പെടുന്ന ആളോട് ചില പറഞ്ഞതേ ഉള്ളൂ. ഇങ്ങനെ അവിടെ ഒരു അവിടെ വരുന്ന ഔലിയാന്ന് മനുഷ്യരാളുടെ ഞാൻ വരുന്നുണ്ട് ഇൻഷാ അല്ലാ
വീട്ടിൽ വരുന്നുണ്ടെന്ന്. ഉം. ഒന്ന് രണ്ടാളുകളുടെ നമ്മുടെ സ്നേഹിതന്മാരടുത്ത് പറഞ്ഞു.
അത് പറഞ്ഞതാണ്. പക്ഷേ ഇവർ അവിടെ നിന്ന് പബ്ലിസിറ്റി ഒന്നും അറിയില്ല, ഇങ്ങനെ എങ്ങനെ അറിഞ്ഞതറിയില്ല. അപ്പോൾ ഇത് ഒന്നിൻ്റെ ഒന്നിന് ബാക്കിലായിട്ട് പിന്നെ അപ്പോൾ വന്നതിൻ്റെ പിറ്റേന്ന് മുതൽ പിന്നെ ജനപ്രവാഹ.
അപ്പോൾ ഇവിടെ അന്ന് വാട്സപ്പൊക്കെ ഇല്ലേ? അപ്പോൾ അത് വാട്സപ്പ് ഇല്ലേ?
ഇല്ല, അന്ന് വാട്സപ്പ് ഒന്നുമില്ല, ഇല്ല ഒന്നുമില്ല.
ഫേസ്ബുക്കൊന്നും ഇല്ല,
76-ലല്ലേ, 76-ലൊന്നും ഇല്ലല്ലോ.
അങ്ങനത്തെ സാധനമൊന്നുമില്ല.
76-ൽ ലാൻഡ് ഫോണേ ഉള്ളൂ, മൊബൈലൊന്നും ഇല്ലല്ലോ.
ഏ. അപ്പോൾ അന്നത്തെ കാലത്ത് ഒന്നും ഇല്ലാത്ത കാലത്ത് ഇത്ര ആളുകൾ എത്തിയെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കല്ലേ.
ആ അതെ, ഭയങ്കര. അപ്പോൾ ആൾക്കാർക്ക് അത്ഭുതം, ഇതെന്താ ഇവിടെ സംഭവിച്ചത്? ബസ്സുണ്ട് നമ്മളെ വീടിന് മുമ്പേ കൂടെ ബസ് പോകുന്നു.
ഉം.
അപ്പോൾ ഇച്ചാതി ജനങ്ങളെന്താ സംഭവിച്ചോ എന്നുള്ളതും കാറും ആൾക്കാരെല്ലാം പിന്നെ. അപ്പോൾ പിന്നെ ചിലർ പറഞ്ഞാന്ന് എന്നോട്, ഇങ്ങനെ നമ്മളെന്തൊരു സംശയിച്ചു പോയി ആളെ ഇങ്ങനെ ആളെ കണ്ടിട്ട് പിന്നെ കണ്ട.
ഉം. ഉം.
യാ ഖുത്ബുൽ ആലം രാജാ യാ മഷ്ഹൂർ CM താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.